പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി ചിക്കനാണ്. ചില്ലി ചിക്കൻ എന്ന് പറഞ്ഞാൽ ചൈനീസ് വിഭവമാണ്. വളരെ ടേസ്റ്റുള്ളതാണ്, വളരെ ഈസിയാണ്. ഞാനിപ്പോൾ ചെന്നൈയിലായ കാരണം എന്നും ഇവിടെ ചിക്കനും മട്ടനും ആണ്. അപ്പോൾ അത് എനിക്ക് നോൺ വെജ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഞാൻ നോൺ വെജ് കഴിക്കില്ല, ഞാൻ മീനൊക്കെ കഴിക്കുന്നാലും ചിക്കനും മട്ടനും ഒന്നും കഴിക്കില്ല. പക്ഷേ ഞാൻ ഈ ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഈ ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കണം. ഈ ചിക്കൻ്റെ ചെറിയ സ്മോൾ സ്മോൾ പീസസ് കണ്ടോ, ചെറിയ പീസസ് ആയിട്ടാവണം. അത് കഴിഞ്ഞിട്ട് അതിൽ മുളക് പൊടി ഇടണം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടണം. അതിന് പുറമെ പിന്നെ അതിൽ കോൺഫ്ലവർ ഇട്ടു, ഒരു മുട്ട ഉടച്ചൊഴിച്ചു, അതൊക്കെ ഒഴിച്ച് മാരിനേറ്റ് ചെയ്ത് ഉപ്പും ഇട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂറായി ഇത് മാരിനേറ്റ് ചെയ്ത്. മിനിമം അരമണിക്കൂർ, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നിങ്ങൾക്ക് ആ തലേ ദിവസം മാരിനേറ്റ് ചെയ്തു. അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചത് എന്താ ചെയ്യുക വെച്ചെങ്കിൽ ഇനിയിപ്പോൾ നോക്കൂ, ക്യാപ്സിക്കം സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. ഓണിയൻ ദാ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെക്കുക. ജിഞ്ചർ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചണം. ഗാർലിക് ചെറുതാക്കി. ഇനി സ്പ്രിങ് ഓണിയൻ ഇതാ അരിഞ്ഞു വെച്ചിരിക്കണം. ഇത് നാല് പച്ചമുളക് ഗ്രീൻ ചില്ലി ഇതാ നീണ്ട ഇങ്ങനെ ഞാൻ നീളനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ കേട്ടോ. ഇനി പിന്നെ വെള്ള എള്ള് വേണം, അത് ഇടാം. പിന്നെ സോസുകൾ ആവശ്യമുണ്ട്. ഇത് സോയാ സോസാണ്, ഇത് ചില്ലി സോസാണ്, ഇത് ടൊമാറ്റോ കെച്ചപ്പാണ്, ഇത് വിനീഗറാണ്. ഇതും ആവശ്യമുണ്ട്. ഇതൊക്കെയാണ് ആവശ്യമുള്ളത്. ഏതാണ്ട് ഡ്രാഗൺ ചിക്കൻ്റെ പോലെ തന്നെയാണ് ചില്ലി ചിക്കനും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കിത് തുടങ്ങാം. എണ്ണ നല്ലപോലെ ചൂടാവട്ടെ, എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യാം. ഇതാ ഇതിലിട്ട് വറക്കുക കേട്ടോ. ഇങ്ങനെ ഇതെല്ലാം ഇതിൽ മുട്ട ചേർത്തിട്ടുണ്ട്. ബാക്കി മുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം ചേർത്ത് സോയാ സോസും ചേർത്തിട്ടാണ് ഞാൻ ഇത് വറുക്കാനിട്ടിരിക്കുന്നത്. ഇത് നല്ല ചൂടിൽ. ഇനി ഇത് കഴിഞ്ഞാൽ സിമ്മാക്കണം കേട്ടോ. എന്താ വെച്ചാൽ കരിച്ച് കളയാൻ പാടില്ല. ചിക്കൻ നല്ല പോലെ വേവണം. ഇതാ വെളുത്തുള്ളിയും ജിഞ്ചറും ഇതിലിട്ടു. അത് മൂപ്പിക്കണം. അധികം മൂപ്പിക്കൊന്നും വേണ്ട. ഈ പ്രിപ്പറേഷന് അധികം സാധനങ്ങളൊന്നും വളരെയധികം മൂപ്പിക്കൊന്നും വേണ്ട. ഇതിങ്ങനെ ഇട്ടു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ ആയിട്ട് ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ. കഴിഞ്ഞിട്ട് ചിക്കൻ ഇവിടെ നോക്കൂ, ചിക്കൻ എണ്ണ ചൂടാവണം. ചിക്കൻ ഇതിലിടണം. രണ്ട് പണി ഒരുമിച്ച് നടക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇതാ ചിക്കൻ ഇതിലിട്ടു. ചിക്കൻ പരത്തി ഇട്ടോളൂ. അപ്പോൾ അത് ഇതാ അതവിടെ കിടന്ന് പാകാവും. അതിനിടയിൽ നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. ചിക്കൻ പാകമായിക്കൊണ്ടിരിക്കണു. അത് ഇളക്കി ഇളക്കി കൊടുക്കണം. ചിക്കൻ നല്ല ക്രിസ്പായിട്ട് കിട്ടും. അത് ഉടനെ ചൂടോടെ നിങ്ങൾ കഴിക്കും വേണം കേട്ടോ. ഗരം ഗരം ഖാനാ ഹെ. ഇനി ക്യാപ്സിക്കം ഇടാം. ക്യാപ്സിക്കം ഗ്രീൻ ഇട്ടു, ചോപ്പിട്ടു, ഉള്ളി ഇട്ടു. ഉള്ളിക്കൊക്കെ അത്ര വേവേ ഉള്ളൂ കേട്ടോ. ഉള്ളി ഒന്ന് വഴന്ന് കിട്ടുക വേണ്ടു.
ഇനി ഈ ചില്ലി ഇടുക. ഇനി സ്പ്രിങ് ഓണിയൻ നമുക്ക് ലാസ്റ്റിൽ ഇടാം. ഇനി ഇത് വഴന്ന് വരട്ടെ കേട്ടോ. ചില്ലി സോസ് 1 ടീസ്പൂൺ ചില്ലി സോസ് ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു ടീസ്പൂണിൽ കൂടുതൽ വേണമെങ്കിൽ ചില്ലി ഒഴിച്ചാൽ ഒഴിച്ച് 1 ടീസ്പൂൺ ചില്ലി സോസ്. ഇതധികം വാടി വരില്ല, അത് കാരണം കൊണ്ടാണ്. സോയാ സോസ് 1 teaspoon soya sauce, soya sauce 2 teaspoon, 2-3 teaspoon tomato ketchup. ഇനി വിനീഗർ ഒഴിക്കണം, അത് കുറച്ച് കഴിയണം മിക്സിയിൽ. ഇതിൽ കുരുമുളക് ഒഴിക്കണം, കുരുമുളക്, black pepper powder add ചെയ്യണം. നല്ല പോലെ ഇളക്കണം. ഇനി ഇതിൽ കോൺഫ്ലവർ കലക്കി ഒഴിക്കണം. ഗ്രേവി ഉണ്ടാക്കണമെങ്കിൽ കോൺഫ്ലവർ കലക്കി ഒഴിക്കണം. അരിഞ്ഞപ്പോൾ വരാം. കിടന്ന് കലാവുണ്ട്. ചിക്കൻ ഒരു പതുക്കെ സിമ്മിലിട്ടിട്ടാണ് കലാക്കണത്. ഇനി ഇത് കലാവാറ, ഇതിൽ ഗ്രേവി തയ്യാറാക്കണം. ഞാൻ എന്താ 1 ടീസ്പൂൺ കോൺഫ്ലവർ കലക്കി ഇതിലൊഴിക്കും. സാധാരണ ചില്ലി ചിക്കൻ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുക, ഗ്രേവി അധികം വേണ്ട കേട്ടോ, ഗ്രേവി അധികം വേണ്ട. ഇതിൽ കുറച്ച് വിനീഗർ ഒഴിക്കണം, അതായത് ഒരു കുറച്ച് വിനീഗർ, 1 ടീസ്പൂൺ 2 ടീസ്പൂൺ വിനീഗർ ഒഴിച്ച്, വിനീഗർ ഒഴിച്ച് കഴിഞ്ഞു. ഗ്രേവി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഗ്രേവിയിൽ ഒന്നും ചെയ്യാനില്ല. ഇനി നമുക്ക് ചിക്കൻ വറുത്ത അതിലിടുക വേണ്ട കേട്ടോ. സ്വിച്ച് ഓഫ് ചെയ്യാം. ഉപ്പിടണം. ഇതിൽ ഉപ്പിട്ടിട്ടില്ല, പക്ഷെ നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടുണ്ട്, ഇതിൽ ഉപ്പിടണം കേട്ടോ. ഇതിൽ ഉപ്പിട്ടു. ഇനി ഇതിൽ കുറച്ച് കുരുമുളക് പൊടി ഇതിലിടണം, പെപ്പർ പൗഡർ ഇടണം, സോസുകളൊക്കെ ഇട്ടു. Pepper powder അധികമൊന്നും വേണ്ട. പെപ്പർ പൗഡർ, തേൻ ഒഴിക്കണം. ഇതിൽ കുറച്ച് തേൻ ഒഴിക്കണം. തേൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാഫ് ടീസ്പൂൺ ഇത് എന്തൊഴിക്കാം, പഞ്ചസാര ഇടാം. ഹാഫ് സ്പൂൺ പഞ്ചസാര കേട്ടോ. തേൻ ഒഴിച്ചു. പിന്നെ നെക്സ്റ്റ് ഉപ്പിട്ടു. എല്ലാം കഴിഞ്ഞു. ഇനി ഈ തയ്യാറായിരിക്കുന്ന ചിക്കൻ എടുക്കാം. മറ്റേ ചിക്കൻ തയ്യാറാവട്ടെ, അപ്പോഴേക്ക് ഇത് ഉപയോഗിക്കാൻ നല്ല പോലെ ഇളക്കണം. അധികം ഇളക്കണ്ട, എന്നാലും ഇളക്കണം. ചൂടോടെ സെർവ് ചെയ്യണത് വളരെ ടേസ്റ്റിയാണ്. ചൂടോടെ സെർവ് ചെയ്യണം. എന്താ ഗ്രീൻ ഇതിലിടാം.
ചില്ലി ചിക്കൻ റെഡിയായി. ഞാൻ ബൗളിൽ പകർത്തി കാണിച്ചു തരാം കേട്ടോ. ചില്ലി ചിക്കൻ തയ്യാറായി. വളരെ ഈസിയാണ്, ഏറ്റവും ഈസിയാണ്. നമുക്ക് ആദ്യം തന്നെ ഇത് ഉണ്ടാക്കി വെച്ചാൽ, ഞാൻ എന്ത് ചെയ്തു വെച്ചെങ്കിൽ ആദ്യം തന്നെ ഗ്രേവി അല്ല, അത് ശരിക്കും ഇത് ഗ്രേവി ഇപ്പോൾ കൂടുതൽ പാടില്ല ചില്ലി ചിക്കനിൽ. അപ്പോൾ ആ ക്യാപ്സിക്കം എല്ലാം ഒന്ന് വഴറ്റി, ഒന്ന് വഴറ്റേണ്ട ആവശ്യമില്ല, വാടേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ ശരിയാക്കി ഉണ്ടാക്കി അത് കഴിഞ്ഞു. എന്നിട്ട് ചിക്കൻ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് നമുക്ക് പണി ചെയ്യാം. അപ്പോൾ സാധാരണയായിട്ട് ഇനി ഇതിനെന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ചിക്കൻ അരിഞ്ഞ്, ചിക്കൻ ചെറിയ ചെറിയ പീസസായിട്ട് അരിഞ്ഞ് അത് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടത് ചില്ലി പൗഡർ, ഗാർലിക്, ജിഞ്ചർ ഗാർലിക് paste, പിന്നെ അതുപോലെ കുരുമുളക് പൊടി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ചേർത്ത് ഒരു കോഴിമുട്ടയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ വളരെ ടേസ്റ്റ് ഉണ്ടാവും. ഈ ചില്ലി ചിക്കൻ എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യോ, ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.